സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
വർഷങ്ങൾക്ക് ശേഷം അപർണ ബാലമുരളിയും ആസിഫ് അലിയും ഒന്നിച്ചഭിനയിച്ച സിനിമയായ kishkindha ഇന്നലെയായിരുന്നു റിലീസ് ചെയ്തത്. പേര് പോലെ തന്നെ വ്യത്യസ്തവും നല്ല കഥയുമുള്ള ഒരു ത്രില്ലർ സിനിമയാണെന്ന് ഇന്നലെ കണ്ടതോടുകൂടി തന്നെ പലരും അഭിപ്രായം പറയാൻ തുടങ്ങിയിരിക്കുന്നു. മലയാള സിനിമ നശിച്ചു പോവുകയാണോ എന്ന സംശയത്തിലിരിക്കുമ്പോഴാണ് ഈ സിനിമ റിലീസ് ചെയ്തതെന്നും ഇത് മലയാള സിനിമയുടെ തിരിച്ചുവരവാണെന്നും പ്രമുഖ സംവിധായകനായ സത്യൻ അന്തിക്കാട് പറയുന്നു. ഈ സിനിമയുടെ ആദ്യത്തെ ഷോ തന്നെ തിയേറ്ററിൽ കാണാനെത്തിയതായിരുന്നു ആസിഫ് അലിയും അപർണ ബാലമുരളിയും. ഇവരുടെ ഈ സിനിമ കഴിഞ്ഞുള്ള ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. പടം കണ്ടതിനു ശേഷം രണ്ടുപേരും ഇമോഷണലാവുകയും പരസ്പരം കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നുണ്ട്. asif ali തൻ്റെ കുടുംബസമേതമാണ് ഭാര്യയുമൊത്ത് സിനിമ കാണാൻ വന്നിരിക്കുന്നത്. എന്നാൽ ഇവരുടെ കെട്ടിപ്പിടുത്തമാണ് ഇപ്പോൾ ചർച്ചയായി കൊണ്ടിരിക്കുന്നത്. സിനിമ കണ്ടതിനു ശേഷം ആസിഫ് അലിയുടെ കണ്ണുകൾ നിറയുന്നുണ്ട്. അപർണ അവിടെ ഉണ്ടായിരുന്നവരെയെല്ലാം കെട്ടിപ്പിടിക്കുകയും കൈകൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തിനായിരുന്നു വെറുതെ ഒരു കെട്ടിപ്പിടുത്തമെന്നും അതിൻ്റെ യാതൊരാവശ്യവും ഉണ്ടായിരുന്നില്ലെന്നും മലയാള സംസ്കാരത്തിലും ഇത് കടന്നു വന്നിരിക്കുകയാണെന്നും ഒരു പത്ത് വർഷം കൂടി കഴിഞ്ഞാൽ അപർണയും തന്നെ asif ali പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് വരുമോ ഇത് കാരണം എന്നിങ്ങനെയുള്ള നിരവധി മോശം കമൻറ്റുകളാണ് ഈ വീഡിയോയ്ക്ക് താഴെ വരുന്നത്. കാരണം മലയാള സിനിമയിൽ ഇപ്പോൾ ഭൂരിഭാഗം പേരും പീഡനാരോപണം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിനാൽ തന്നെ ഇങ്ങനെയുള്ള ആക്ഷൻസ് എല്ലാം ഒഴിവാക്കാമെന്നും ഇത് ഭാവിയിൽ ആസിഫ് അലിക്ക് തന്നെ പ്രശ്നമുണ്ടാക്കും എന്ന തരത്തിലുള്ള കമൻറ്റുകളും വരുന്നുണ്ട്. അല്ലെങ്കിലും മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പിൽപ്പെട്ട ഒരാളാണ് asif ali എന്നും പറഞ്ഞുകൊണ്ട് ഒരു സിനിമാ നടി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു.